എനിക്കറിയാം ഇതെല്ലാം കള്ളമാണെന്നറിയാം. പക്ഷേ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആളാണെന്നാണ് ഞാൻ പറഞ്ഞത്.
വിളഭാഗം എസ് സുശീന്ദ്രനെ കൊട്ടേഷൻ ഗുണ്ടകളെ ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് വർക്കല എസ് എച്ച് ഒ ആയിരിക്കുന്ന ഗോപകുമാറിനെതിരെ നീ എന്തിനാണ് നടക്കുന്നത്, ഈ ഓഫീസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി വരരുത്.
നമസ്കാരം. karunagappally പോലീസ് സ്റ്റേഷനിലെ S H O G Gopakumar, അദ്ദേഹം ഒരു അഭിഭാഷകനെ, jayakumar എന്നു പേരുള്ള ഒരു അഭിഭാഷകനെ അതിക്രൂരമായി മർദ്ദിച്ചത് കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിലെ ചർച്ചാ വിഷയമാണ്. കൊല്ലം കോടതി മാത്രമല്ല, കേരളത്തിലെ മറ്റു കോടതികളും ബഹിഷ്കരിച്ച് അഭിഭാഷകർ ഗോപകുമാറിനെതിരെ സമരത്തിലാണ്. പക്ഷേ സർക്കാർ അനങ്ങുന്നില്ല. കാരണം സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ് ഗോപകുമാർ. നിർഭാഗ്യവശാൽ അഭിഭാഷകരോടും പത്രക്കാരോടും കേരളത്തിലെ പൊതുസമൂഹത്തിന് അത്ര വലിയ മതിപ്പില്ലാത്തതിനാൽ ഇതൊരു വലിയ ജനകീയ വിഷയമായി മാറുന്നുമില്ല. ഈ വിഷയത്തിൽ ആദ്യം അകലം പാലിച്ച മറുനാടൻ പിന്നീട് വിശദമായി അന്വേഷിച്ചപ്പോൾ മനസ്സിലായി സർവീസിലിരിക്കാൻ യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത ക്രിമിനലാണ് ഈ എസ് എച്ച് ഒ എന്ന്. അയാൾ എങ്ങനെ പോലീസിൽ കയറി എന്ന് പോലും അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ഓഫീസർ. എന്നാൽ ഞങ്ങൾ ഈ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമുണ്ടായി. എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾക്കെതിരെ വാർത്ത ചെയ്യുമ്പോൾ ഒരേ ശക്തിയോടെ രണ്ടു ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടാകുന്നു. ഒന്നുകിൽ ഒരാൾ ഒരു മുഴുവൻ സമയ ക്രിമിനലായിരിക്കും, അല്ലെങ്കിൽ അയാൾ ഒരു നല്ലവനായിരിക്കും. എന്നാൽ ഇയാൾ നീതി നേടിക്കൊടുത്ത കുറച്ചു പേർ ഇയാളുടെ ഫാൻസായി ഇയാൾക്ക് വേണ്ടിയുണ്ടായി. ഞാൻ അന്വേഷിച്ചു എങ്ങനെയാണ് ഇങ്ങനെന്ന്. അയാൾക്ക് പ്രത്യേക താല്പര്യമില്ലാത്ത വിഷയങ്ങളിൽ കൂസലില്ലാതെ നിലപാടെടുക്കുന്നത് കൊണ്ട് തന്നെ അയാളോട് താല്പര്യമുള്ള കുറെ പേരുണ്ട്. അവർ ഗോപകുമാറിന് വേണ്ടി രംഗത്തുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു താല്പര്യം അയാൾക്കുണ്ടെങ്കിൽ അയാൾ ഒരു ക്രിമിനലായി മാറുകയും അതിക്രൂരമായി തന്നെ അവരോട് പെരുമാറുകയും ചെയ്യും. ഈ ക്രൂരതയ്ക്ക് മേൽകീഴ് നോട്ടമില്ല. അതിക്രൂരമായ പീഡനമുറകൾ, അതാണ് ഗോപകുമാറിന്റെ പ്രത്യേകത. ജയകുമാറിനോട് കാണിച്ചതൊന്നും മറ്റു പലരോടും കാണിച്ചത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. ഇത്തരത്തിൽ ഗോപകുമാറിന്റെ ക്രൂരതയ്ക്ക് ഇരയായ നിരവധി പേരുണ്ട്. അതിൽ ഒരാളാണ് വർക്കലയിൽ താമസിക്കുന്ന വിളഭാഗം എസ് suseendran എന്ന പൊതുപ്രവർത്തകൻ. അദ്ദേഹം അഴിമതിരഹിത സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരു സംഘടന ആരംഭിച്ച് അഴിമതിരഹിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നയാളാണ്. അപ്പോഴാണ് അയാളുടെ നാട്ടിലെ എസ് എച്ച് ഒ ഒരു അഴിമതിക്കാരനും ക്രൂരനുമാണെന്ന് വ്യക്തമാകുന്നത്. ഒരു പരാതി കൊടുത്തു ഡി ജി പിക്ക്.
പിന്നെ നടന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. മറ്റു പലരെക്കുറിച്ചും പറയുമ്പോൾ അവർക്കത് അർഹതയുണ്ട് എന്ന് പറയുന്നവരുണ്ടാവാം. എന്നാൽ അഴിമതിരഹിത സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച ഒരു പൊതുപ്രവർത്തകനോട് കാട്ടിയ ക്രൂരത, ഗോപകുമാർ എന്ന ക്രിമിനൽ കേരള പോലീസിൽ ജോലി ചെയ്യാൻ അർഹനല്ല എന്നതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. suseendran തന്നെ തൻ്റെ ജീവിതാനുഭവം വ്യക്തമാക്കുന്നു.
എൻ്റെ പേര് വിളഭാഗം എസ് suseendran എന്നാണ്. ഞാൻ വർക്കലയിലാണ് താമസിക്കുന്നത്. അഴിമതിരഹിത സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. അഴിമതിരഹിത കേരളം സൃഷ്ടിക്കുക, സത്യം, ധർമ്മം, നീതി എന്നിവ നടപ്പിലാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. ഞാൻ അടുത്ത കാലത്ത് കൊല്ലം ബാർ അസോസിയേഷനിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജയകുമാറിന് നേരെ പോലീസ് സേനയിലെ കൊടും ക്രിമിനലായ ഇൻസ്പെക്ടർ ജി ഗോപകുമാറിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ അതിക്രൂര മർദ്ദനങ്ങളെക്കുറിച്ച് അറിഞ്ഞു. എന്നാൽ ഇത് നല്ലപ്പോഴല്ല ഇൻസ്പെക്ടർ ജി ഗോപകുമാർ ചെയ്യുന്നത്. ഇതിനു മുമ്പും അഡ്വക്കേറ്റുമാർക്കെതിരെയും അഡ്വക്കേറ്റിൻ്റെ കുടുംബങ്ങൾക്കെതിരെയും അതിക്രൂരമായ മർദ്ദനങ്ങളുമായി പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ രണ്ട് മക്കളും അഭിഭാഷകർ കൂടിയാണ്. എനിക്ക് സ്വന്തമുണ്ടായ ഒരു അനുഭവം ഇതിനോട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ ഒരു ഹൃദ്രോഹി കൂടിയാണ്, ഒരു മേജർ അറ്റാക്ക് കഴിഞ്ഞ ഒരാൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് നടക്കാൻ ഇറങ്ങുകയായിരുന്നു. അപ്പോൾ എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് രണ്ട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തിയുടെ അടുത്താണ്. അതായത് നമ്മളെ വീട്ടിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡിൻ്റെ ഇടത് സൈഡ് വർക്കല സ്റ്റേഷൻ അതിർത്തിയും വലത് സൈഡ് അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനും അതിർത്തിയുമാണ്. അപ്പോൾ അന്ന് ഞാൻ ഈ നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ റോഡിൻ്റെ അങ്ങേയറ്റത്ത് രണ്ട് യുവാക്കൾ ബൈക്കിലിരിക്കുന്നതായി കണ്ടു. എന്നെ കണ്ട ഉടനെ തന്നെ അവിടെ നിന്നും ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് നേരെ വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്കറിയില്ല എന്നെ ആക്രമിക്കുവാൻ വേണ്ടിയാണ് അവർ വരുന്നതെന്ന്. എന്നാൽ എന്നെ കഴിഞ്ഞ് മുന്നോട്ട് പോയി നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുകയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് എന്തോ തറയിൽ വീഴുന്ന സൗണ്ട് ഞാൻ കേട്ടു. നോക്കുമ്പോൾ, തിരിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അവിടെ എനിക്ക് കാണുവാൻ കഴിഞ്ഞത് ആ ബൈക്ക് പെട്ടെന്ന് നമ്മളുടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് വെട്ടിത്തിരിക്കുന്നതാണ്. ആ സമയത്ത് അവരുടെ കയ്യിലിരുന്ന ഈ ഇരുമ്പ് വടി തറയിൽ വീഴുകയാണ് ചെയ്തത്. അപ്പോഴും ഞാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഓർക്കും ചിന്തിക്കുന്നില്ല എന്നെ അതിക്രൂരമായി മർദ്ദിക്കുവാൻ വേണ്ടി വന്നവരാണെന്ന്. അവർ ആ പെട്ടെന്ന് ആ തറയിൽ കിടന്ന വടിയെടുത്തുകൊണ്ട് വീണ്ടും ആ ബൈക്കിൽ കയറുകയും അതിവേഗതയിൽ ഞാൻ നടന്ന് മുന്നോട്ട് പോകുന്നതിന് അവിടെ മുന്നിലായി കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് അവരാക്രോശിച്ചുകൊണ്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങി വരികയും അതിൻ്റെ ബൈക്കിൻ്റെ ബേക്കിലിരുന്ന ആൾ ഉടനെ തന്നെ ഇരുമ്പ് കമ്പിയെടുത്ത് എൻ്റെ തലയ്ക്ക് നേരെ അടിച്ച് എന്നെ കൊല്ലുവാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പോൾ ഞാൻ എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ആ കമ്പി പിടിച്ച് മാറ്റുവാൻ ശ്രമിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ആ കമ്പി വലിച്ചൂരി എൻ്റെ ഇരു തീ അമിതമായ ശക്തിയോടുകൂടി എൻ്റെ ഇരു കാലുകളും അടിച്ച് തകർക്കുകയാണ് ചെയ്തത്. ഞാൻ വളരെ അവശനായി, രക്തം അങ്ങ് മൊത്തത്തിൽ ഒഴുകുന്ന ഒരവസ്ഥയും ആ സമയത്ത് ഞാൻ മരിച്ചു പോകുമെന്നുള്ള രീതിയിലാണ് അവിടെ സംഭവിച്ചത്. എന്നെ അവർ ചവിട്ടി മറിച്ചിടാൻ പേരും ശ്രമിച്ചിരുന്നു. ആ അതിക്രൂരമായ മർദ്ദനമായിരുന്നു. എന്നിട്ട് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ആ സമയം തന്നെ അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായതുകൊണ്ട് ഉടൻ തന്നെ അഞ്ചുതെങ്ങ് എസ് എച്ച് ഒനെ വിവരമറിയിച്ചതിന് ശേഷം ഞങ്ങൾ ഗവൺമെൻറ് വർക്കല താലൂക്ക് ആശുപത്രിയിലേക്ക് എന്നെ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ ചെന്നിട്ട് കുറച്ചുകൂടി നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിക്കണമെന്നുള്ളതുകൊണ്ട് അവിടെ നിന്നും ചെറിയൊരു സർജറി ചെയ്യുന്നതിന് വേണ്ടി വർക്കല ശ്രീനാരായണ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നാൽ പോലീസ് അടിയന്തരമായി അവിടെ എത്തുകയും എൻ്റെ മൊഴികളെടുക്കുകയും നമ്മളുടെ വീട്ടിലെ C C T V camera ദൃശ്യങ്ങളിൽ പരിശോധിച്ച് വാഹനം ഏതാണെന്ന് കണ്ടെത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിവേഗത്തിൽ അഞ്ചുതെങ്ങ് എസ് എച്ച് ഒ ആയ ചന്ദ്രദാസ് സാറും അതിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ടീമുകളും അന്വേഷണം വളരെ വേഗത്തിലാക്കുകയും കൊട്ടേഷൻ ഏറ്റെടുത്ത ഗുണ്ടകളായ പ്രതികളെ അന്വേഷിക്കുകയും അത് അഞ്ച് പേരുണ്ടെന്ന് മനസ്സിലാക്കുകയും അവരെ അതിൽ മൂന്ന് പേരെ ഉടനടി അറസ്റ്റ് ചെയ്യുവാനും കഴിഞ്ഞു. എന്നാൽ രണ്ട് പേരിലേക്ക് അന്വേഷണം പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും സത്യസന്ധമായ ഒരു അന്വേഷണമാണ് അഞ്ചുതെങ്ങ് എസ് എച്ച് ഒ ആയ ചന്ദ്രദാസ് സാറിൻ്റെയും ടീമിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായത്. അതേസമയം എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ സംഭവം നടക്കുന്നത് അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായത്. അതേസമയം ഇപ്പുറത്തായിരുന്നെങ്കിൽ യാതൊരു തെളിവുകളുമില്ലാതെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സംഭവം ഉണ്ടാവുമായിരുന്നു. എന്നാൽ ഈ സംഭവം നടക്കുന്നതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോപകുമാറിൻ്റെ അനുയായികൾ അല്ലെങ്കിൽ ഗോപകുമാറുമായി സഹകരിക്കുന്നവർ അല്ലെങ്കിൽ അഴു കോമതി ഗോപകുമാറിന് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർ പരസ്യമായി പറയുന്നുണ്ടായിരുന്നു, അടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് തികയ്ക്കുവാൻ സമ്മതിക്കത്തില്ല, ഗോപകുമാർ കൊട്ടേഷൻ ഗുണ്ടകളെ കൊണ്ട് എന്നെ വധിക്കുമെന്ന് പരസ്യമായി പല ആളുകളടുത്തും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇങ്ങനെ ഗോപകുമാറാണ് ഇത് ചെയ്തത് എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം ഗോപകുമാറിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അന്വേഷണം നടത്തുന്നതിനാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിവേദനം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി അന്ന് ആറ്റിങ്ങൽ സബ് ഡിവിഷൻ മേധാവിക്ക് അത് അയച്ചു കൊടുക്കുകയും സബ് ഡിവിഷൻ മേധാവി അത് അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ ഇതിനൊരു സംഭവം ഉണ്ടാവുന്നതിന് ഈ ആ ഗോപകുമാർ കുറച്ച് നാളുകൾക്ക് മുമ്പ് വർക്കല എസ് എച്ച് ആയിരുന്ന കാലഘട്ടത്തിൽ വൻപിച്ച അഴിമതിയും ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളും മറ്റും നടത്തുന്നു എന്ന്, അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തുന്നു എന്നുള്ളത് ഗോ പൊതുജനങ്ങളും മറ്റും പറഞ്ഞ് സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൻ്റെ ഭാഗമായി സംഘടനയും അത് അന്വേഷിച്ചപ്പോൾ ശരിയാണെന്ന് കണ്ടിരുന്നു. ശരിയായ ആണെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഗോകുമാറിൻ്റെ അഴിമതിയും ധനസ്രോതസ്സും ഈ ക്രിമിനൽ പശ്ചാത്തലവും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് ഒരു നിവേദനം നൽകുകയുണ്ടായി. ആ അന്വേഷിക്കുന്നതിന് വേണ്ടി ആറ്റിങ്ങൽ സബ് ഡിവിഷൻ മേധാവിക്ക് എത്തി ഒരാഴ്ച കഴിയുന്നതിന് മുമ്പാണ് എന്നെ ഈ ഗുണ്ടകളെ, കൊട്ടേഷൻ ഗുണ്ടകളെ അയച്ച് അതിക്രൂരമായി മർദ്ദിപ്പിച്ച് അവശനാക്കി വധിക്കുവാൻ ശ്രമിച്ചത്. അതാണ് ഈ സംഭവത്തിൻ്റെ കാരണം. അതിനുശേഷം ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി ആറ്റിങ്ങൽ സബ് ഡിവിഷൻ മേധാവിക്ക് എത്തുകയും ആറ്റിങ്ങൽ സബ് ഡിവിഷൻ മേധാവി ദ്രുതഗതിയിൽ ആ അന്വേഷണം നടത്തി അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേർന്നു. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായി. വിളഭാഗം എസ് സുശീന്ദ്രനെ അതി ഗുണ്ടകളെ ഉപയോഗിച്ച്, കൊട്ടേഷൻ ഗുണ്ടകളെ ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് വർക്കല എസ് എച്ച് ആയിരിക്കുന്ന ഇൻസ്പെക്ടർ ജി ഗോപകുമാറാണെന്നും അതുകൊണ്ട് അന്വേഷണം ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉന്നത ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് റൂറൽ എസ് പിക്ക് അത് അയച്ചു കൊടുക്കുകയും അന്നുണ്ടായിരുന്ന റൂറൽ എസ് പി അന്വേഷണം അഞ്ച് തെങ്ങ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മാറ്റിക്കൊണ്ട് തിരുവനന്തപുരം റൂറൽ ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിന് നൽകുകയാണ് ഉണ്ടായത്. എന്നാൽ ആ ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലുണ്ടായിരുന്ന ഡി എസ് പി വളരെ ആത്മാർത്ഥതയോടുകൂടി അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഈ മറ്റ് പ്രധാന പ്രതികളെ, കൊട്ടേഷൻ ഏറ്റെടുത്ത പ്രധാന പ്രതികളിൽ രണ്ടുപേരെയായ അവരെ പിടികൂടുമെന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ ഈ ഗോപകുമാർ വളരെ തന്ത്രപരമായി അവരെ സ്റ്റേറ്റിന് വെളിയിൽ അടുത്ത മറ്റു സ്റ്റേറ്റുകളിലേക്ക് ഒളിപ്പിച്ച് താമസിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരു മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ആ ഡി എസ് പി റിട്ടയർഡ് ചെയ്യുകയും ആ മറ്റ് അന്നുണ്ടായിരുന്ന റൂറൽ എസ് പി സ്ഥലം മാറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷം ഗോപകുമാറിനെ പ്രത്യക്ഷത്തിൽ സഹായിക്കുന്ന എസ് മധു എന്നു പേരുള്ള റൂറൽ എസ് പി ആണ് വന്നത്. അതിനുശേഷം ആ റൂറൽ എസ് പിയുടെ ഭാഗത്തു നിന്നും ഈ കേസിന് വേണ്ടി അനുകൂലമായ പ്രവ അതായത് ശരിയായ ദിശയിൽ അന്വേഷണം നടത്തുവാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയായിരുന്നു. ആ പോകുന്നത് വരെയും ഫയലുകൾ മരവിപ്പിച്ച് വയ്ക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പുതിയതായി rural S P Divya I P S അവർകൾ വരികയും മേഡത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ karunagappally യിൽ എസ് എച്ച് ഒ ആയിരുന്നു അന്നേരം ഗോപകുമാർ. ആ ഗോപകുമാറിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ഉന്നത ഏജൻസിയായ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കണമെന്നതിന് ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിക്ക് ശുപാർശ കത്ത് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഇപ്പോഴിരിക്കുന്ന ദക്ഷിണ മേഖല I G Prakash I P എസിന് നൽകുകയുണ്ടായി. അപ്പോൾ അത് എന്തായെന്നറിയുവാൻ വേണ്ടി ഞാൻ അവിടെ ചെന്നു. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ വളരെ ക്ഷുഭിതനായി എൻ്റെ അടുത്ത് സംസാരിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത്, ഈ ഗോപകുമാറിനെതിരെ നീ എന്തിനാണ് നടക്കുന്നത്, ഈ ഓഫീസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണി സ്വരത്തിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇവിടെ നിന്ന് യാതൊരു കാരണവശാലും നീതി ലഭിക്കുകയില്ല, ഇനി ഞാൻ എവിടെയാണ് പോകുന്നത് എന്നുള്ള ചിന്താഗതിയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങുകയുണ്ടായി. അപ്പോൾ ആ ഫയൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്തെന്നാൽ, ആ report D G P report ചോദിച്ചുകൊണ്ട് കൊടുത്തതിന്മേൽ ഏത് റൂറൽ എസ് പി ആണോ, അതായത് ദിവ്യ മേഡം ഈ ശുപാർശ ചെയ്തു സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കണമെന്ന്. ആ റൂറൽ എസ് പിയുടെ അണ്ടറിലാണ് അഞ്ച് ഡി എസ് പിമാരുള്ളത്. ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചായാലും ഡിസ് ക്രൈം റെക്കോർഡ് ബ്യൂറോ ആയാലും ആ അന്വേഷണ ഏജൻസി പോലുമല്ലാതെ ഉള്ള ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ് റെക്കോർഡ് ബ്യൂറോയിലേക്ക് ഡിസി ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിൽ നിന്ന് മാറ്റിക്കൊണ്ട് അന്വേഷണ ഉത്തരവിടുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയും ഒരു ശ്രദ്ധയില്ലാതെ ഈ I G ചെയ്തത് ഗോപകുമാറിനെ പ്രത്യക്ഷത്തിൽ സഹായിക്കുക എന്ന ലക്ഷ്യം കൊണ്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഈ ഗോപകുമാർ വീണ്ടും വർക്കലയിൽ നിയമനാവും, എന്നെ വീണ്ടും അപകടത്തിലാക്കും എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ വേറെ മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ഈ അന്വേഷണം സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഇൻസ്പെക്ടർ ജി ഗോപകുമാറിനെ മാറ്റണമെന്നും അതിനോടൊപ്പം വർക്കലയിൽ യാതൊരു കാരണവശാലും നിയമിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു റിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയുണ്ടായി. ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ റിട്ട് ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹൈക്കോടതി മുമ്പാകെ വരികയുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയുണ്ടായി, അടുത്ത പോസ്റ്റിംഗ് ഡേറ്റ് വരെ ക്രമസമാധാന ചുമതലയിൽ ഗോപകുമാറിനെ നിയമിക്കുകയും ചെയ്യരുത്, അതിനോടൊപ്പം വർക്കലയിൽ യാതൊരു കാരണവശാലും നിയമിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കലയിൽ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കുവാനിരുന്ന ആ ഉത്തരവ് ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വൈകുന്നേരം സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയിലേക്ക് മാറ്റി നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയുണ്ടായി. ആ ഉത്തരവിറങ്ങി സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ ജോലി ചെയ്ത് ഒരു മാസം തികയ്ക്കുന്നതിന് മുമ്പ് പുതിയ ഡി ജി പി ചാർജ് എടുക്കുകയും അടുത്ത ഒരു ഉത്തരവ് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറക്കിക്കൊണ്ട് karunagappally പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ആയി ക്രമസമാധാന ചുമതലയിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലാവും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു ക്രമസമാധാന ചുമതലയിൽ നൽകരുത് എന്ന് പറഞ്ഞിട്ട് ആ അതുപോലും വകവയ്ക്കാതെ ഒരു ഉത്തരവിറക്കി ഒരു സ്ഥലത്തേക്ക് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു മാസം പോലും തികയുന്നതിന് മുമ്പാണ് അടുത്ത ഉത്തരവിൻ പ്രകാരം കരുനാഗപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഈ ഉദ്യോഗസ്ഥന്, ഈ കൊടും ക്രിമിനലായ ഈ ഗോപകുമാറിനെ വളരെ പിടിപാട് ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഗോപകുമാർ എന്നോടുള്ള വൈരാഗ്യ നിമിത്തം കളവായി എഫ് I R എടുത്തിട്ടുള്ളതാണ്. അത് ഗോപകുമാർ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് കളവായ കേസാണെന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങൾക്കെതിരെ ഞാൻ എഫ് I R എടുക്കും, അതിൻ്റെ ടെലിഫോൺ റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്.
നമ്മൾ കേസൊന്നും തൽക്കാലം എടുക്കാതെ വെച്ചിരിക്കുകയാണ്. കേസൊന്നും എടുക്കൂല. അവർ വല്ലതും പറയണമെങ്കിലേ എടുക്കൂ. അങ്ങനെ ഇരിക്കട്ടെ, വേറെ ഒന്നും പറയണ്ട. അവരടുത്ത് നമ്മൾ കേസെടുത്തേ പറയും.
ആ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
കേസെടുക്കണമെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും കേട്ടോ. തൽക്കാലത്തേക്ക് നമ്മളത് അനക്കി വയ്ക്കും. ഇല്ലെങ്കിൽ ഇവന്മാർ പല രീതിയിലും ഇതുണ്ട്.
ആ
അപ്പോൾ ഇദ്ദേഹം എം എൽ എ കൂടെ ഒന്ന് കണ്ട് സംസാരിച്ചില്ല, ഞാൻ ബാക്കി ഓപ്പറേറ്റ് ചെയ്തോളാം.
ആ ശരി, ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ.
വേറെ ആരുടെ പറയാനും ചെയ്യരുത് നമ്മളങ്ങനെ സംസാരിച്ച കാര്യം.
ഇല്ലില്ല, എൻ്റെ സ്വഭാവം താങ്കൾക്ക് അറിഞ്ഞൂടെ? എന്ത് പറഞ്ഞാലും ഞാൻ ആരുടെ അടുത്തും പറയാം.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞതെന്നറിയാം. എനിക്കിതിനകത്ത് ഞാൻ പറഞ്ഞത് ഒരു എനിക്കറിയാം ഇതെല്ലാം കള്ളമാണെന്നറിയാം. പക്ഷേ എല്ലാ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആളാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അത് ബുദ്ധി ഉപയോഗിക്കുക.
അതെ അതെ അത് തന്നെ.
തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ.
ഞാൻ ഇന്ന് വന്ന ഇന്ന് വന്നിട്ടും സി I അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ രണ്ട് സെൻറ്റൻസ് മാത്രമേ പറഞ്ഞുള്ളൂ.
ഇവിടെ അതല്ലെന്ന് ഇതിനകത്ത് വേറൊരു കാര്യം മനസ്സിലാക്കും.
ആ
പോലീസുകാർമാർക്കെല്ലാം നിങ്ങളോട് ദേഷ്യമാണ്.
അല്ല, ഞാനത് ന്യായത്തിന് ആ
അതുകൊണ്ട് അവന്മാർ എന്നെ പല അതെനിക്കറിയാം അതെനിക്കറിയാം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്ന കണക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ ആ
നമ്മൾ ഞാൻ ചെയ്യാനൊന്നും പോലില്ല, ഞാൻ കൈ വെച്ചേക്കാം. അവരിനി വല്ല രണ്ടാമതങ്ങനെ വരികയാണെങ്കിൽ ഞാൻ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
തൽക്കാലം നമ്മളെ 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 എം എൽ എ കണ്ടിട്ട് ഒന്ന് നേരിട്ട് സംസാരിക്കും. പോയിട്ട് സംസാരിച്ചിട്ട് ഒന്ന് നമുക്ക് വെറുതെ ഇവന്മാരൊക്കെ ഇങ്ങനെ നടന്നാലേ അവളും അത്ര റെഡിയല്ല, രണ്ടും കൽപ്പിച്ച് നടക്കുന്നുള്ളതാണ് അവളും.
ശരി. ഓ ഞാൻ ആ അതെ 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 എന്നാ അങ്ങനെ.
അപ്പൊ നമ്മൾ വെറുതെ അത് നമുക്കൊരു മോശമാണത്. അതുകൊണ്ട് ഒന്ന് ആ രീതിയിൽ സംസാരിച്ച് എനിക്കറിയാമെന്ന് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ ഇത് ചെയ്യുന്നത്.
അല്ല, സാറിനറിയാലോ ഞാൻ അല്ല സാറിപ്പോൾ ഇവിടെ വന്ന് എത്ര
അതുകൊണ്ട് ഞാൻ പിന്നെ തേനും പാലും ഒഴുക്കി സംസാരിക്കത്തില്ല ആരുടെ അടുത്ത്.
അതെ ഇല്ല ഞാൻ ഇപ്പം അല്ല സാറേ, ഞാൻ ഒരു ഞാൻ സാർ ഇത്രയും നാളിരുന്ന് സാറിനെതിരെ ഞാൻ എന്തെങ്കിലും സംസാരിച്ച് വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല.
എനിക്കെതിരെ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞതെന്നറിയാമോ, അവര് ഇപ്പൊ നിങ്ങളുടെ കൂടെ വക്കീലൊന്നും പറഞ്ഞ അവളടുത്ത് ഞാൻ അവളെ അവളൊരു പ്രത്യേക ടൈപ്പാണ്.
ആ
അവൾ രണ്ടാമത് രീതി പിടിച്ചോണ്ട് മേലോട്ടും പോകരുത്.
ആ
നമുക്ക് ഇവിടെ മുമ്പിൽ കളയാം. അപ്പൊ അത് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
അല്ല, ഇപ്പം അവർ അങ്ങനെ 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 ചിന്ത അങ്ങനെ ചിന്തിച്ചിരുന്നോട്ടെ കുറച്ച്.
ഞാൻ അങ്ങനെ അപ്പം ഒന്നും പറയണ്ട, നമ്മളൊന്നും ഒന്നും കൂടുതൽ സംസാരിക്കാനും ഉണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
ആയിക്കോട്ടെ സാർ, ഓക്കെ, ശരി, thank you.
ഓക്കെ.
ആ നമസ്കാരം, പറഞ്ഞോ.
ആ സാറ് ഇന്നലെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ എഫ് I R എടുത്തല്ലോ സാർ.
ഇന്നലെ വൈകുന്നേരം വീണ്ടും വന്നവർ കേസെടുക്കണമെന്നും പറഞ്ഞു.
ആരാ?
അത് നമുക്ക് റെഫർ ചെയ്താൽ നിങ്ങളത് നിങ്ങളത് നിങ്ങൾ കേസെടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ല, സാർ വിളിച്ച് പറഞ്ഞ എഫ് I R register ചെയ്യില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
കേസെടുത്തിട്ട് പോലീസ് അന്വേഷിക്കുമല്ലോ.
എന്നിട്ട് അപ്പം തന്നെ സാറ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ എന്നെ വിളിക്കുന്നത് എഫ് I R register ചെയ്യാൻ ഒരുങ്ങി കഴിഞ്ഞു.
അല്ല, അതിനകത്ത് അങ്ങനെ കാര്യങ്ങൾ പറയട്ടെ. ഒരാള് ഒര അല്ലല്ല അല്ല അല്ലല്ല, ആ അതൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി.
അല്ല, ഇരുപത്തിരണ്ട് എൺപത് ഞാൻ നമുക്ക് നെറ്റിൽ കിട്ടുമല്ലോ എഫ് I R download ചെയ്യാമല്ലോ.
അങ്ങനെ
ഇരുപത്തിരണ്ട് എൺപത് എഫ് I R crime ഇരുപത്തിരണ്ട് എൺപത് രണ്ടായിരത്തി ഇരുപത് അഞ്ച് ഏഴിലെടുത്തിരിക്കുന്നു.
ആ ആ അത് പോലീസ് അന്വേഷിക്കട്ടെ.
ആ
പോലീസ് അന്വേഷിച്ചിട്ട് സത്യം ഉണ്ടെങ്കിലല്ലേ ചെയ്യും.
ആ അത് തന്നെ സാർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി അഞ്ഞൂറ്റി ഒമ്പത് ഈ രണ്ട് സെക്ഷനുമായിട്ട് എടുത്തു.
അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതിനി അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അപ്പോൾ എന്തായാലും സാറ് സത്യസ എനിക്കിപ്പോഴും പറയാനുള്ള സാറ് സത്യസന്ധമായി അന്വേഷിക്കണമെന്ന് മാത്രം.
രണ്ടു മൂന്ന് മിനിറ്റ് ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ അത് അത്രയേ ഉള്ളു. അങ്ങനെ ചെയ്യൂ. നിങ്ങൾ നിങ്ങൾ അതിനകത്തൊരു എൻഡ് റിസൾട്ട് ഉണ്ടല്ലോ എല്ലാത്തിനും.
എന്തോ സാർ?
നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്ക് എന്നെ ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ മതി. അതിനകത്ത് ഞാൻ വേറെ ഞാനായിട്ട് അങ്ങനെ പറയും.
അല്ല, ഞാൻ സാറിനെ അല്ല ഞാൻ സാറിനെ വിശ്വസിക്കുകയാണ് സാറ്. ഞാൻ എപ്പോഴും സാറിൻ്റെ അടുത്ത് പറയുന്ന ഇത്രയേ ഉള്ളൂ വാക്ക്.
എന്തായാലും ആ കേസിൽ ഈ കേസിൽ നിങ്ങളിത് ചെയ്തെന്ന് നിങ്ങളിത് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ.
അതിനെ സാറ് സത്യസന്ധമായി ഒന്ന് അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് റെഫർ ചെയ്യുന്ന ഒരു സംവിധാനം.
നിങ്ങൾ അത് നിങ്ങൾ ചെയ്തില്ലെന്ന് എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളല്ല, നിങ്ങൾ തെറി വിളിക്കത്തില്ലെന്ന് എനിക്കറിയാമല്ലോ. പിന്നെ നിങ്ങൾ പറയുന്നത്
ശരി sir, okay, thank you sir. ശരി.
നിങ്ങൾക്ക് ഇതൊക്കെ ഈ ഫോണൊക്കെ ഇപ്പറ ഇക്കാലത്ത് റെക്കോർഡിംഗ് കൊള്ളയല്ലേ? ഞാൻ പറഞ്ഞാണെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഇതൊന്നും നിങ്ങൾ നിങ്ങൾ തെറി വിളിക്കുന്ന ആളല്ലെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഈ പറഞ്ഞ കണക്ക് ഇത്തിരി ഒരു സോഷ്യൽ ആക്ടിവിസം ഉണ്ട്, അതുകൊണ്ട് നിങ്ങളടുത്ത് വിരോധമുണ്ട്, അത്രേ.
അതെ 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 സാറേ. പിന്നെ അത് തന്നെ അവർ പറഞ്ഞു, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സാറേ, അവർ നമ്മളെ വീടിൻ്റെ മതിൽ
ഇത് ഞാൻ പറഞ്ഞുതരാം. ഈ പെണ്ണുങ്ങളെ ഈ പെണ്ണുങ്ങൾ പറയട്ടെ, ഈ പെണ്ണുങ്ങൾ ഞാൻ ഈ പരാതി എടുത്തില്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾക്ക് പരാതി നോക്കൂടെ? നിങ്ങൾ അങ്ങനെ ചിന്തിക്കും ആദ്യം.
ആ
ഞാനത് ചവിട്ടി വെച്ചുടനെ കറക്റ്റായിട്ട് വീണ്ടും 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 അവിടെ നിന്ന് ഇവിടുന്ന് എന്നൊക്കെ ഒരുപാട് പേര് വിളിച്ചു.
ആ
പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കിപ്പോൾ കേസെടുക്കുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, കേസെടുത്തിട്ട് അതിന്റെ മെറിറ്റ് അനുസരിച്ചല്ലേ ചെയ്യും.
ആ
അത് പേടിക്കണ്ട, അങ്ങനെയൊന്നും. നിങ്ങളത് സത്യത്തില് ഈ പെണ്ണുമ്പിള്ള അവിടെ അല്ലല്ലോ താമസിക്കുന്നത്.
അല്ല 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 അല്ല
അത് മാത്രമല്ല, നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ തന്ന പെറ്റീഷനിൽ തന്നെ അതിന്റെ കറക്റ്റ് പോയിന്റ്സ് ഉണ്ടല്ലോ, അത് ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല അത് നല്ല നല്ല ഡ്രാഫ്റ്റിംഗ് ആണത്.
ഇപ്പൊ എഫ് I ആറിൽ എടുത്തിരിക്കുന്ന അല്ല, ഈ അവരവിടെ പരാതിയിൽ പറഞ്ഞത് അവരെ ഇങ്ങനെ മുണ്ടുപൊക്കി കാണിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല, അവരൊക്കെ ആ വീട്ടിൽ വരാൻ പറ്റത്തില്ല.
അതേസമയം ഇപ്പൊ എഫ് I ആറിൽ എഫ് I R വന്നപ്പോൾ അവരെ മരുമകളെ കാണിച്ചു എന്നാണ് ഇപ്പൊ പറയുന്നത് എഫ് I ആറിൽ.
എന്തായാലും അവർക്ക് വെളിയിറങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ ആ പെറ്റീഷൻ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ നമ്മൾ അന്വേഷിച്ചോളാം. നമ്മൾ ധൈര്യമായിട്ട് ഫോൺ പറയും.
Okay, thank you sir.